Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം സൈക്കോതെറാപ്പിസ്റ്റ് ibroosibru ആണ്. നമ്മൾക്കറിയാം, കേരളത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് എല്ലാവരെയും വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്, മനുഷ്യത്വമുള്ള എല്ലാവരെയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, wayanad-ൽ വന്ന ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും നാടും വീടും പ്രദേശവും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലേ. ഉമ്മാക്ക് മക്കളില്ല, മക്കൾക്ക് ഉമ്മയില്ല, സഹോദരന് സഹോദരിയില്ല, സഹോദരിക്ക് സഹോദരനില്ല, അങ്ങനെ പലവർക്കും പലരും നഷ്ടമായിട്ടുള്ള ഒരു സാഹചര്യം. നമ്മൾക്കത് ആലോചിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഓരോ വാർത്തകൾ പുറത്തു വരുന്നത് കാണുമ്പം തന്നെ മനസ്സ് പിടിച്ചു നിർത്താൻ ഭയങ്കര പ്രയാസമാണ്. ഇപ്പം ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പല വീഡിയോസും കണ്ടതിന് ശേഷം വീഡിയോസിലോട്ട് ചെയ്യാൻ വരുന്ന സമയത്തേക്ക് വാക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. പക്ഷേ ഈ ഓരോ വീഡിയോൻ്റെ അടിയിലും വരുന്ന ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ നമ്മൾ കാണുകയാണ് വീണ്ടും. എന്തിനാ ഓരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ആ വീഡിയോസിന് പല വീഡിയോസിന് അടിയിൽ പോയി നിങ്ങൾക്കും കാണാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. അവരൊക്കെ മാനസികമായിട്ട് എത്രത്തോളം തളർന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മൾ ഊഹിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. നമ്മളുടെ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കുക. ഫുഡ് കൊടുത്തിട്ടാണെങ്കിലും ശരി, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്തിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ നല്ലൊരു വർത്തമാനം പറഞ്ഞിട്ടാണെങ്കിലും ശരി, അവരെ നോക്കി പുഞ്ചിരിക്കുന്ന, അവരെ നോക്കി ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മളൊക്കെ കൂടെ ഉണ്ടെന്ന് പറയുന്നതാണെങ്കിലും ശരി, ഇതെല്ലാം ഒരു സഹായമാണ്. അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.